സർവശക്തനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം അതിയായി മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ ദൈവമക്കളെ, നിങ്ങൾക്കേവർക്കും Jesus Voice Message എന്ന ദൈവവചന ധ്യാന ശുശ്രൂഷയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. അല്പസമയ ധ്യാനത്തിന് തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു തിരുവചന വേദവാക്യം വായിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അധ്യായം ഇരുപത്തിയഞ്ച് വാക്യം എട്ട്. അവൻ മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും. യഹോവയായ കർത്താവ് സകല മുഖങ്ങളിലും നിന്ന് കണ്ണുനീർ തുടയ്ക്കുകയും തൻ്റെ ജനത്തിൻ്റെ നിന്ദ സകല ഭൂമിയിൽ നിന്നും നീക്കിക്കളയുകയും ചെയ്യും. യഹോവയല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. കർത്താവിൽ പ്രിയരെ, നാം വായിച്ചു കേട്ട യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം എട്ടാം വാക്യം, ദൈവം അനതി വിദൂര ഭാവിയിൽ ഈ ഭൂമിയിൽ ചെയ്യുവാനിരിക്കുന്ന ഒരു വാഗ്ദത്തമാണ് വായിച്ചു കേൾക്കുവാനിടയായത്. വിശുദ്ധ സത്യവേദ പുസ്തകത്തിൽ ആയിരക്കണക്കിന് വാഗ്ദത്തങ്ങൾ ദൈവം നൽകിയിട്ടുണ്ട്. അതിൽ അനേകം വാഗ്ദത്തങ്ങൾ നിറവേറിയിട്ടുണ്ട്. ഇനിയും അനേകം വാഗ്ദത്തങ്ങൾ നിറവേറാനുമുണ്ട്. നിറവേറാനുള്ള വാഗ്ദത്തങ്ങളിൽ ഒന്നാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയഞ്ചിൻ്റെ എട്ടിൽ നാം വായിച്ചു കേൾക്കുവാനിടയായത്. ഈ വേദവാക്യത്തിൽ മൂന്ന് കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നുണ്ട്. ഇവിടെ അവനെന്ന് പറഞ്ഞുകൊണ്ടാണ് യെശയ്യാ പ്രവചനം ഇരുപത്തഞ്ചിൻ്റെ എട്ട് ആരംഭിക്കുന്നത്. ഈ അവൻ കർത്താവായ യേശു ക്രിസ്തുവാണ്. ഈ അവൻ ദൈവപുത്രനാണ്. ഈ അവൻ രക്ഷകനാണ്. ഈ അവനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മാനവരാശിയെ രക്ഷിക്കുവാൻ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രനായി ഇറങ്ങി വന്ന ദൈവപുത്രൻ. സാക്ഷാൽ ദൈവം തന്നെ മനുഷ്യനായി അവതരിച്ചവൻ. അവനാണ് മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയുന്നത്. എങ്ങനെയാണ് യേശു മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയുന്നത്? അത് പുനരുത്ഥാനത്തിലൂടെയാണ്. ഇന്ന് മരണം എല്ലാവരിലും പരന്നിരിക്കുന്നു.
മാത്രമല്ല, മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയുവാൻ ഇന്ന് മനുഷ്യനാകുന്നില്ല. എന്നാൽ മനുഷ്യരാൽ അസാധ്യം സാധ്യമാക്കുന്ന കർത്താവായ യേശു ഈ ലോകത്തിലായിരുന്നു കൊണ്ട് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്നും പിതാവായ ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ യേശു കർത്താവ് വീണ്ടും വരുവാൻ പോവുകയാണ്. അവൻ്റെ രണ്ടാം വരവിൽ അവൻ ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ് മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയുന്നത്. ഇന്ന് മനുഷ്യന് മരിക്കുവാൻ വളരെ എളുപ്പമാണ്. ഇന്ന് അപ്രകാരം ജീവിതത്തെ അഥവാ വിലയേറിയ ആത്മാവിനെ നശിപ്പിക്കുന്നവരും അനേകമാണ്. എന്നാൽ മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയുന്ന ആ കാലത്ത് മനുഷ്യന് മരിക്കുവാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. മരണത്തെ ജീവനാക്കി പുനരുത്ഥാനമാക്കി മാറ്റിയ കർത്താവ് മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും. രണ്ടാമതായി ഇവിടെ പറയുന്നത് എല്ലാ മുഖങ്ങളിൽ നിന്നും കണ്ണുനീർ തുടയ്ക്കുമെന്നാണ്. അതെ, അത് അക്ഷരം പ്രതി നിറവാൻ നിറവേറാൻ പോവുകയാണ്. അവസാനമായി ഇവിടെ പറയുന്നത് തൻ്റെ ജനത്തിൻ്റെ നിന്ദ നീക്കിക്കളയുമെന്നാണ്. അതെ, ഇന്ന് കണ്ണുനീരാണ്, ഇന്ന് നിന്ദയാണ് നിങ്ങളുടെ മുന്നിലെങ്കിൽ, അതെ, ഇന്ന് മരണഭയമാണ് നിങ്ങളുടെ മുന്നിലെങ്കിൽ, ഈ മരണഭയം മാറ്റുവാൻ, ഈ കണ്ണുനീർ തുടയ്ക്കുവാൻ, ഈ നിന്ദ മാറ്റുവാൻ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.